A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ടൈറ്റ് ആയാൽ ലൂസാക്കണത് എങ്ങനെയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ആർക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ കഴിഞ്ഞ വർഷം ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ട് കണ്ടോ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിച്ചതായിരുന്നു. ഇപ്പോൾ ആളൊന്നുകൂടെ പിന്നെ തടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് സ്ലിറ്റിൻ്റെ അവിടെ ടൈറ്റാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് ലൂസാക്കി തരും. അപ്പോൾ നമ്മളതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഇനി ഓണപ്പരിപാടിക്കൊക്കെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച സാധനം ടൈറ്റ് ആയത് കാരണം ഉപയോഗിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചുരിദാർ കുറച്ച് മുമ്പ് ഉപയോഗിച്ചത് ഇപ്പം നിങ്ങൾക്കത് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഇതേപോലെ ട്രിക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ നോക്കട്ടോ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ നിലവിലുള്ള അളവ്. ഈ അളവ് ഇതാ ഇതിലാണ് ഇതിൻ്റെ സ്ലിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാണ് സ്ലിറ്റ് വന്ന ഭാഗം കണ്ടോ. ഇവിടെ 3/4 ഇഞ്ച് തുമ്പേ ഉണ്ടായിരുന്നത്. അപ്പം ഞാനിത് സ്റ്റിച്ച് അഴിച്ചതാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് അഴിച്ചതാണ്. എന്നിട്ടിപ്പോൾ ഇത് 11 ഇഞ്ച് അളവാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ 11 ഇഞ്ച് അളവുള്ളതിൽ 11.5 ഇഞ്ച് ഇപ്പോൾ കൊടുക്കണം. ഓക്കെ, 2 ഇഞ്ച് കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഈ നാല് ഭാഗത്തും ഇവിടെ അര കൊടുക്കുമ്പോൾ കൂട്ടുമ്പോൾ നാല് ഭാഗത്തും കൂടെ നമുക്ക് 2 ഇഞ്ച് ലൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര ലൂസ് കിട്ടാൻ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ ലൂസ് 2 ഇഞ്ചെങ്കിലും കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലാത്ത ക്ലോത്തിന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല. നിലവിലുള്ളതിൽ നമ്മളൊരു അര ഇഞ്ച് എക്സ്ട്രാ നമുക്ക് തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതേപോലെ ചെയ്ത് അത് സക്സസ് ആക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് 22 ഇഞ്ച്, 22 ഇഞ്ചാണ് നമുക്ക് പിന്നെ ഓപ്പൺ ലെങ്ത് വരുന്നത് കേട്ടോ. 22 ഇഞ്ചാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 23 ഇഞ്ചിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ 23 ഇഞ്ച് വരെ നമുക്ക് ഈ 22 ഇഞ്ചിൻ്റെ ലൂസൻ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ പിന്നെ ആ 23ലേക്ക് നമ്മൾ അര ഇഞ്ച് ഇവിടെ കിട്ടുമോ നോക്കണം. അപ്പോൾ നിലവിൽ നമുക്ക് 11 കിട്ടിയത് ഇവിടെ രണ്ട് ഭാഗത്തും നമ്മൾ 23 ഇഞ്ചാണ് ആദ്യം മാർക്ക് ചെയ്യണത്. ആദ്യം നമ്മൾ 1 ഇഞ്ച് കൂട്ടി കൊടുക്കുക നിലവിലുള്ളതിൽ. കാരണം 22 23 അളവുകളിൽ മാറ്റം വരുന്നില്ല. ലെങ്ത് ഇത്തിരി കൂടി വിചാരിച്ച് നമുക്ക് ആ ടൈറ്റിൽ ഒരു മാറ്റം വരുന്നില്ല. അപ്പോൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ 22 ഇഞ്ചാണ്. അപ്പം അതിൽ നമുക്ക് 23 ഇഞ്ച് കിട്ടണം കണ്ടോ. 23 കിട്ടില്ല. ഇവിടെ നമുക്കൊരു 1/4 ഇഞ്ചോളം തുമ്പ് കിട്ടിയാൽ മതി. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു സ്റ്റിച്ചിങ് നമ്മളെ ഫൂട്ടിൻ്റെ ആ ഒരു സൈഡില്ലേ, വൺ സൈഡ്, ആ ഒരു വൺ സൈഡിലുള്ള വീതി നമുക്ക് ആ ക്ലോത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ മാറ്റി പിന്നെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം നമ്മളിവിടെ 23 ഇഞ്ച് നമുക്ക് ഇവിടെയും ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളത് ആദ്യം നമ്മളത് മാർക്ക് ചെയ്യുക ചെയ്യണത്. ഓക്കെ, ആദ്യം അത് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളത് മാർക്ക് ചെയ്തു. ഇത് കാണുന്നുണ്ടോ? ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ ഈ മഞ്ഞ ചോക്ക് ഉപയോഗിച്ച കാരണം നിങ്ങൾ കാണാതെ പോയിക്കണമെങ്കിൽ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കളർ ചോക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ സ്ലിറ്റിൻ്റെ ഇത് വരുന്നത്. അപ്പം അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് കണ്ടോ. അപ്പോൾ ഈ അര ഇഞ്ച് കിട്ടുമ്പോൾ ഇവിടെ രണ്ട് ഭാഗത്ത് അര വരുമ്പോൾ 1 ഇഞ്ച് വരും ഇവിടെ. അപ്പോൾ അതേപോലെ ഇവിടെ നമുക്ക് രണ്ട് ഭാഗത്ത് അര വരുമ്പോൾ 1 ഇഞ്ച്, അപ്പോൾ 2 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പോൾ ചുരിദാർ ഒരു പഴയതൊക്കെ നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ട് പിന്നെ ടൈറ്റായത് കാരണം ഒഴിവാക്കണ സ്ഥിതിയിൽ ഇരിക്കണ വ്യക്തികളാണെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കുള്ള ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ തരാനുള്ള ഇൻട്രസ്റ്റ് എനിക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഹാപ്പി ആവും കേട്ടോ. ഓക്കെ, അതേപോലെ ഇവിടെ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ഈ ഷേപ്പ് ഇത് കുറവാണ്, ഇപ്പോൾ ടൈറ്റാണ് ഷേപ്പ്. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഇവിടെ അര ഇഞ്ച് അതേപോലെ വിട്ടിട്ടുണ്ട്. ചെസ്റ്റ് ഓക്കെയാണ് കേട്ടോ, ചെസ്റ്റിലൊരു മാറ്റമില്ല, ഷേപ്പാണ് ടൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഇവിടെ അര ഇഞ്ച് വിട്ടിട്ട് അതിൽ നിന്ന് ഇതിലേക്ക് ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് മറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. ആദ്യം നമ്മൾ ഇതിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ ഈ ക്ലോത്തിൽ ടൈറ്റായ ഭാഗത്തുനിന്ന് നമ്മൾ 1 ഇഞ്ച് താഴോട്ട് ഇറക്കിയിട്ട് പിന്നെ മേലോട്ട് കയറ്റിയാലും കുഴപ്പമില്ല. നമുക്ക് മേലോട്ട് കയറ്റുമ്പോഴും ഇതേപോലെ കുറച്ച് ലൂസ് കിട്ടും. അപ്പോൾ നിലവിലുള്ള അളവ് മേലോട്ട് ഇട്ടാൽ മതി, അപ്പോൾ ഒരു ലൂസ് കിട്ടും. പക്ഷെ താഴോട്ട് ഇറക്കുമ്പോൾ നമുക്ക് ഈ കറക്റ്റ് തന്നെ ചിലർ സ്ലിറ്റും അങ്ങനെ മേലോട്ട് കയറ്റാത്ത കൂട്ടത്തില്ല, ഇവർക്ക് മേലോട്ട് കയറി വരണ്ട. കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ 11 ഇഞ്ച് ഇതാ, ഈ 11 ഇഞ്ച് മേലെ കിട്ടാൽ മതി. കാരണം അവിടെ 10.5 മതി. നിലവിലെ അളവ് അര ഇഞ്ച് കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക. നമ്മളെ ബോഡിൻ്റെ ഫിഗർ വെച്ചിട്ട് നമ്മൾ ഷേപ്പിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ നമുക്ക് ഈ സ്ലിറ്റ് ലൂസായി വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ ബോഡിൻ്റെ ആ ഒരു രൂപം ഇങ്ങനെയല്ലേ വരുന്നത്. മേലോട്ട് കയറും തോറും നമ്മളെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ താഴെ ടൈറ്റ് ഉള്ളത് മേലോട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ മേൽഭാഗത്തുനിന്ന് നല്ല രീതിയിൽ മേൽഭാഗത്ത് നല്ല രീതിയിൽ ലൂസ് കിട്ടും. അപ്പോൾ ഓപ്പൺ മേലോട്ട് കയറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന അളവിനെ ഇങ്ങോട്ട് ഇട്ടാൽ മതി. പക്ഷെ നമ്മൾ താഴോട്ട് ചെയ്യുമ്പോഴാണ് പിന്നെ കുറച്ചും കൂടി ലൂസ് വേണമെന്നുള്ളവർക്ക് നിലവിലുള്ള അളവിൽ ടൈറ്റ് ആണെങ്കിൽ താഴോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് സ്പേസ് കിട്ടും. ആ സ്പേസിന് വേണ്ടിയിട്ടാണ് നമ്മൾ താഴോട്ട് വരുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ആ സ്പേസ് കിട്ടില്ല. അപ്പോൾ താഴോട്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് ആ സ്പേസ് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെ ഇതിൽ പിന്നെ സൈഡ് സ്ലിറ്റ് ഇടുക എന്നുള്ളതും കൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു 2 ഇഞ്ച് വീതിയുള്ള പീസാണ് എടുക്കുന്നത് കേട്ടോ. 2 ഇഞ്ച് വീതിയുള്ളൊരു പീസാണ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഇവിടുത്തെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. 2 പീസ് എടുക്കാം കേട്ടോ, കാരണം 4 വശത്തേക്ക് കൊടുക്കണ്ടേ. അപ്പം അതിൻ്റെ നീളം എത്രയും നോക്കാം കേട്ടോ. ഓപ്പണിൻ്റെ നീളം നമ്മൾ നോക്കുക. ഓപ്പണിൻ്റെ നീളം ഇത്രയാണുള്ളത്. അപ്പോൾ ഇത് കുറവാണ്.
ഉണ്ടോ, കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ 3 പീസ് എടുക്കുക. എന്നിട്ട് ഒന്നുമെന്ന് ഒന്നിലേക്കൊരു പീസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 4 പീസ് എടുത്തിട്ട് ക്ലോത്ത് ഉണ്ടെങ്കിൽ 4 പീസ് എടുത്തോളൂ കേട്ടോ. പീസ് യോജിപ്പിക്കണ്ടല്ലോ. ഓക്കെ, ഇത് നമുക്ക് പീസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ 4 പീസ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ 3 പീസ് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പീസ് കൊണ്ട് ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയെന്ന് കാണിക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ അര ഇഞ്ച് തുമ്പിൽ മാർക്ക് ചെയ്തു എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഷേപ്പ് ഇങ്ങനെ സൈഡ് കൂടി വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ സ്ലിറ്റിലേക്ക് കണ്ടോ ഇങ്ങനെ വരച്ചു. അപ്പം അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതേപോലെ അപ്പോൾ ഇതിപ്പോൾ ഷേപ്പ് ലൂസാക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, സ്ലിറ്റിൽ എങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സ്ലിറ്റിൻ്റെ ഭാഗത്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം കുറേ പേരുണ്ടാവും ഡ്രസ്സ് ടൈറ്റായിരിക്കണവർ, അത് ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും എന്ത് ചെയ്യണം എന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കണവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്തു. ഇനി നമ്മളിതിൻ്റെ ഇവിടെ സൈഡ് എങ്ങനെ ചെയ്യുക, രണ്ട് വശത്തും ഇതേപോലെ അടിക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാഗം ചെയ്ത് കാണിച്ചു തന്നാൽ തന്നെ മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഭാഗം ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും നന്ദി പറയണം കേട്ടോ. കാരണം നിങ്ങൾ ഓരോ സബ്സ്ക്രൈബറും എൻ്റെ വീഡിയോ കാണുമ്പോഴാണ് എൻ്റെ വീഡിയോ പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആകുമ്പോൾ നിങ്ങളത് എന്തായാലും ഷെയർ ചെയ്യും, അത് മറ്റുള്ളവരിലേക്ക് എത്തും. അപ്പോൾ കൂടുതൽ പേര് കാണും. ഇനി നമ്മൾ ഈ പീസ് ഇതാ, ഈ പീസ് ഇതിൻ്റെ താഴെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫൂട്ടിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫൂട്ടിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഇതേപോലെ ഇതൊരു കസവിൻ്റെ ക്ലോത്ത് ഇവിടെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതിൽ നിന്നാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഓക്കെ, കണ്ടോ, നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇതിനെ കറക്റ്റായിട്ട് ചാരി വരിക കേട്ടോ.
ഹലോ.
അങ്ങനെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതാ ഇതിനങ്ങനെ ചാരി വരും കേട്ടോ. അതിന്മേൽ കയറാൻ പാടില്ല കേട്ടോ. കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടക്കുമ്പോൾ ആ ഫിനിഷിങ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത്ര കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇതേപോലെ ഇതിൻ്റെ ഈ പീസുമ്മലും ചെയ്യാം. ഓക്കെ, ഇതേപോലെ നമ്മൾ ഈ പീസുമ്മലും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇതിങ്ങനെ ഇതുമ്മ വെച്ചിട്ട് നമ്മൾ ഉണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കറക്റ്റ് ഈ സ്റ്റിച്ച് ഇതാ നമ്മളെ ഈ സ്റ്റിച്ച് നേരത്തെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ ഒരു മടക്കില്ലേ, അതിന്മേൽ കൂടെ കറക്റ്റ് വന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും.
ചുരിദാർ ടോപ്പ് അടിക്കും. മാക്സി തുണി അടിക്കാനുണ്ടോ? മാക്സി അടിക്ക് ചുരിദാർ 200.
നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നോർമലായിട്ട് കണ്ടോ ഇതിനെ ഇങ്ങോട്ട് മടക്കുകയാണ് ചെയ്യണത്.
ഓ നോക്ക്.
ഇതിനുൾവശത്തേക്ക് നമ്മൾ മടക്കി കൊടുക്കുകയാണ് കണ്ടോ, ഉൾവശത്തേക്ക്. ഇനി നമ്മളുണ്ടല്ലോ ഇതൊരു സെപ്പറേറ്റ് പീസ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇത്ര വീതി കേട്ടോ. ആദ്യം നമ്മളിങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് ഇതിനെ ഇങ്ങനെ മടക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഉള്ളോട്ട് മടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളോട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക.
ആ പറയ്.
ഈ ക്ലോത്തിനാണ് നമ്മൾ തുമ്പുണ്ടാക്കുന്നത്, ക്ലോത്തിൽ നിന്നാണ് നമ്മൾ തുമ്പുണ്ടാക്കുന്നത് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഇതേപോലെ കണ്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ,
ഉമ്മ വീഡിയോ കോൾ ഇത് ചെയ്യേ, വീഡിയോ എടുക്ക്. ആ ആ ആ അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറയാം കേട്ടോ.
അതേപോലെ
ഓക്കെ.
ഇത് മതി.
ഇത് നമ്മൾ ഇവിടൊക്കെ ഇതേപോലെ കണ്ടോ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഉള്ളോട്ട് കൊടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ സെയിം പീസായാലും ഇനിയിപ്പോൾ നമുക്കൊരു പൈപ്പിംഗ് രൂപേണ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനോട് മാച്ചായ പാൻറ്റിൻ്റെ കളറാണ് ക്ലോത്ത് കിട്ടി ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അത് നമ്മളിവിടെ ചെയ്തു. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുകയാണ്.
ശരിയാവില്ല കേട്ടോ.
ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. നമ്മൾ വെക്കണ ക്ലോത്ത് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഫില്ലാവണം കേട്ടോ. അത് പുറത്തേക്ക് വരണ്ട. അതിൻ്റെ ചെറിയൊരു ഭാഗം പുറത്ത് കാണാം. എന്താ ഒരു പൈപ്പിംഗ് ഒരു പോലെ തോന്നിക്കണ രൂപത്തിൽ നമുക്ക് പുറത്തേക്ക് ചെയ്യാം, അല്ലാതെ വരാൻ പാടില്ല കേട്ടോ. പോയി. ആരാ ഷാദിയെ വിളിച്ചു താത്ത? അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്ത് ഈ ഭാഗത്തേക്ക് വരിക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മടക്കുക, വീണ്ടും മടക്കുക കണ്ടോ. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ഉള്ളോട്ട് പിടിക്കുക ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വൃത്തിക്ക് കിട്ടുക കേട്ടോ. അതേപോലെ
ഇത് വെട്ടണോ അത്? ഇത് തായല്ലേ?
നമ്മളിവിടെ ഒരു വേസ്റ്റ് ക്ലോത്ത് വന്നില്ലേ, ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഈ ഭാഗത്തും കുറച്ച് മടക്കുക, ജസ്റ്റ് മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തുമ്പുമ്മൽ സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. ഇതെന്തിനാന്ന് വെച്ചാൽ അതിങ്ങനെ തള്ളി നിൽക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ നമുക്ക് ആ ക്ലോത്ത് അവിടം വരെ വരൽ നിർബന്ധമാണ് കേട്ടോ. എങ്കിലേ ഈ ഒരു ഫിനിഷിങ് നമുക്ക് ഇതിന് കിട്ടുള്ളൂ. ഇതിനെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. ഓക്കെ, അതേപോലെ ഈ ഭാഗത്തും ഈ ഭാഗത്ത് ഈ ക്ലോത്തിനെ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഓക്കെ, ഇതും അതേപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ രണ്ട് വശവും ചെയ്യുക.
അപ്പം നമ്മൾ ലൂസ് കൂട്ടിയതാണിത് കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ഇതിപ്പോൾ ഞാൻ അഴിച്ചതാണ്, ഇവിടെയൊക്കെ തുന്നഴിക്കാണ്ട് കണ്ടോ. ഇങ്ങോട്ട് തുന്നഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു സംഭവം വരിക. അപ്പം നമുക്ക് ഇത്ര ഇവിടെ ഒരു അര ഇഞ്ചോളം ഈ രണ്ട് സൈഡിലും, അപ്പം മൊത്തം 2 ഇഞ്ച് വീതി നമുക്കിതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്ത് കാണിക്കണത്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഉണ്ടോ, അതൊരു പൈപ്പിംഗ് ടച്ച് ഇല്ല ഇത് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പിംഗ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഇതിനുള്ളിൽ നൂലിട്ടുങ്ങാണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പീസ് വെച്ചിട്ട് നമ്മൾ ഉള്ളോട്ട് കവർ ചെയ്ത് ചെയ്യാം. അപ്പോൾ ലൂസായിരിക്കണ ടൈറ്റായിരിക്കണ ചുരിദാറിനൊക്കെ നമുക്ക് എങ്ങനെ ലൂസാക്കാന്നുള്ളതാണ് ഇതിൽ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇവിടെ നമ്മൾ ഈ തുമ്പിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ ഒരു സൈഡ് തുമ്പ് ഇതാ ഈ ഒരു തുമ്പിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് മറക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ വീഡിയോയിലും പറയണ പോലെ നിങ്ങൾക്ക് ഇതേപോലെ ടിപ്സൊക്കെ അടങ്ങിയ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ 500 രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചിട്ട് 6 മാസം വരെ ഫ്രീ ആയി പഠിക്കാനുള്ള അവസരമുണ്ട്. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഓണത്തോടനുബന്ധിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ പഫ് സ്ലീവ് പിന്നെ പട്ടുപാവാട കയ്യിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ സെപ്പറേറ്റ് കോഴ്സ് ആയിരുന്നു അത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ അതടക്കം നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ pant, shirt, coat, skirt, aari work, designer frock, hand embroidery ഒക്കെ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ആ course A to Z academy provide ചെയ്യുന്നുണ്ട്.
അല്ല അല്ല, teacher
താല്പര്യമുള്ളവർ ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ കോഴ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കുക. ഈ മാസം 30 വരെ ഉള്ള അഡ്മിഷനിൽ നിന്ന് നറുക്കെട്ടെടുത്തിട്ട് ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ട് ജാക്ക് F5 machine സമ്മാനമായി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ സെലക്ട് ചെയ്യല്ലേ?
അപ്പോൾ അതും പിന്നെ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങളാണ് ഭാഗ്യശാലി എന്നുണ്ടെങ്കിലോ അതും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഏറ്റവും മികച്ച ഒരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ഫോട്ടോ ലൈറ്റിലാണ്, ലൈറ്റ് ഇട്ട് കൊടുക്കും.
ഇപ്പോൾ ഒരു തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങണം എന്ന് ആഗ്രഹിക്കണ ഒരാൾക്കും അതേപോലെ തന്നെ സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണോ, അതേപോലെ കട്ട് ചെയ്യാൻ പേടി, അതേപോലെ മറ്റൊരാൾ അളവെടുത്ത് കട്ട് ചെയ്യാൻ പേടി, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.